നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. പയ്യന്നൂരിലെ ഓട്ടോ ഡ്രൈവർ ചിത്രലേഖ രോഗശയ്യയിൽ. ക്യാൻസർ രോഗബാധിതയായ ഇവർ ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സുമനസ്സുകളുടെ കനിവ് തേടുകയാണ്. നിത്യവൃത്തിക്ക് വേണ്ടി ആദ്യം പയ്യന്നൂർ എടാട്ടിലും പിന്നീട് കാട്ടാമ്പള്ളിയിലും ഓട്ടോ ഓടിക്കുന്നതിനിടെ സി പി എമ്മിൽ നിന്ന് നിരന്തരമായ അക്രമം നേരിട്ടതോടെയാണ് ചിത്രലേഖ വാർത്തകളിൽ നിറഞ്ഞത്. പയ്യന്നൂരിലെ ചിത്രലേഖ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പൊരുതിയത് രാഷ്ട്രീയ പാർട്ടികളോടും നിയമവ്യവസ്ഥിതികളോടും ആയിരുന്നു. നിരന്തരമായി പല ഭാഗങ്ങളിൽ നിന്നും അവഗണനകൾ ഉൾപ്പെടെ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ രോഗശയ്യയിൽ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ് അവർ. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള നിശ്ചയദാർഢ്യം മാത്രമാണ് ചിത്രലേഖയെ പൊരുതാൻ പ്രേരിപ്പിക്കുന്നത്. നിത്യവൃത്തിക്ക് വേണ്ടി ആദ്യം പയ്യന്നൂർ എടാട്ടിലും പിന്നീട് കാട്ടാമ്പള്ളിയിലും ഓട്ടോ ഓടിക്കുന്നതിനിടെ സി പി എമ്മിൽ നിന്ന് നിരന്തരമായ അക്രമമാണ് ദളിത് സ്ത്രീ കൂടിയായിട്ടുള്ള ചിത്രലേഖയ്ക്ക് നേരിടേണ്ടി വന്നത്. സി പി എമ്മുമായുള്ള അഭിപ്രായ വ്യത്യാസം തുറന്നടിച്ച് പ്രകടിപ്പിക്കുന്ന പ്രകൃതമായിരുന്നു ചിത്രലേഖയുടേത്. അതുകൊണ്ട് തന്നെ ചിത്രലേഖയ്ക്ക് പാർട്ടി പ്രവർത്തകരിൽ നിന്നും പരിഹാസങ്ങളും പലപ്പോഴായി അക്രമവും നേരിടേണ്ടി വന്നു. ആദ്യം എടാട്ട് വെച്ച് ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചിരുന്നു. പീഡനം സഹിക്കവയ്യാതെ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറ്റിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിലും ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചു. രണ്ട് സംഭവങ്ങൾക്ക് പിന്നിലും സി പി എം ആണെന്നാണ് ചിത്രലേഖയുടെ ആരോപണം. ജീവിക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് കലക്ട്രേറ്റിന് മുന്നിൽ സമരവും നടത്തിയിരുന്നു. കണ്ണൂരിൽ ഓട്ടോ ഓടിക്കാൻ പെർമിറ്റിന് അപേക്ഷ നൽകിയെങ്കിലും അനുവദിക്കപ്പെട്ടില്ല. ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നതിനിടയിലാണ് ക്യാൻസറിന്റെ പിടിയിൽപ്പെട്ട് ആശുപത്രിയിലാവുന്നത്. ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ ചെലവ് വരുമെന്ന് ചിത്രലേഖ പറയുന്നു.
ചില ഘട്ടങ്ങളിൽ പിന്നെ ചികിത്സ ലഭ്യമാവും, ചില ഘട്ടങ്ങളിൽ ചികിത്സ ലഭ്യമാവില്ല എന്നാണ് പറഞ്ഞത്. എന്നിരുന്നാലും ഇത്രയും ദിവസങ്ങളല്ലേ ആയുള്ളൂ എന്ന് കരുതി ഞാൻ ചികിത്സക്ക് വേണ്ടി എല്ലാവരുടെ മുന്നിലും കൈ നീട്ടി. പക്ഷേ കുറച്ച് ഘട്ടങ്ങളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാനേ സാധിച്ചുള്ളൂ. പൂർണ്ണമായിട്ട് നമുക്ക് ചികിത്സ എടുക്കാൻ സാധിച്ചില്ല. അത് സാമ്പത്തിക വിഷമം കൊണ്ട് മാത്രമാണ്.
പണത്തിന് ബുദ്ധിമുട്ടുള്ളത് ചികിത്സയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. ചികിത്സയുടെ ഭാഗമായി മൂന്ന് സൈക്കിൾ കീമോയാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ പണം എവിടെ നിന്ന് ലഭ്യമാക്കുമെന്ന ആശങ്കയിലാണ് ചിത്രലേഖയും ഭർത്താവും.